നമസ്കാരം. I P L ചരിത്രത്തിലെ ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളാണ് rohitsharma. Mumbai ഇന്ത്യൻസിന്റെ ഇതിഹാസ താരമായ രോഹിത് ക്യാപ്റ്റനായി അവർക്ക് അഞ്ച് I P L കിരീടങ്ങളാണ് നേടിക്കൊടുത്തിട്ടുള്ളത്. അതേസമയം ക്യാപ്റ്റൻസിയിൽ മാസ്മരിക റെക്കോർഡുണ്ടായിട്ടും കഴിഞ്ഞ സീസണിന് മുൻപായി രോഹിത്തിനെ നായകസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി mumbaiindians ഞെട്ടിക്കുകയായിരുന്നു. ഇന്ത്യൻ സ്റ്റാർ ഓൾറൗണ്ടറായ ഹാർദിക് പാണ്ഡ്യയെ ടീമിലേക്ക് തിരികെ എത്തിച്ച അദ്ദേഹത്തിന് രോഹിത്തിൽ നിന്നുള്ള നായകസ്ഥാനം പിടുത്ത് കൊടുക്കുകയായിരുന്നു. അതായിരുന്നു മുംബൈയുടെ ഒരു തീരുമാനം. അത് ആരാധകരെ, മുംബൈയുടെ ആരാധകരെ കട്ടക്കലിപ്പിലാക്കുകയും ചെയ്തു. ഇതോടെ കഴിഞ്ഞ സീസണിൽ അത്ര സുഖകരമായല്ല Mumbai Indians I P L അവസാനിപ്പിച്ചത്. ഏറ്റവും അവസാന സ്ഥാനത്താണ് I P L point ടേബിളിൽ ഏറ്റവും അവസാന സ്ഥാനത്തായിരുന്നു മുംബൈ കളി അവസാനിപ്പിച്ചത്. ഡ്രസ്സിംഗ് റൂമിനുള്ളിലും പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. രോഹിത് അടുത്ത സീസണിൽ mumbaiindians വിടുമെന്ന അഭ്യൂഹങ്ങളും അന്ന് മുതൽ ശക്തമായിരുന്നു. അടുത്ത സീസണിന് മുൻപ് I P എല്ലിൽ മെഗാതാരലേലം നടക്കാനിരിക്കുന്നതിനാൽ തന്നെ rohitsharma team വിട്ടേക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുമുണ്ട്. മുംബൈ വിട്ട ലേലത്തിലെത്തിയാൽ താരത്തിന് വമ്പൻ ഡിമാൻഡ് ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. പ്രത്യേകിച്ച് ഇന്ത്യക്ക് I C C T twenty കിരീടം കൂടി നേടിക്കൊടുത്ത സാഹചര്യത്തിൽ. നിലവിൽ ലഭിക്കുന്ന സൂചനകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിൽ രോഹിത്തിനെ ഏതെങ്കിലും ടീമിൻ്റെ ക്യാപ്റ്റനായി തന്നെ I P എല്ലിൽ കാണാൻ സാധിക്കും. താരത്തെ ക്യാപ്റ്റനായി ടീമിലെത്തിക്കാൻ സാധ്യതയുള്ള നാല് ഫ്രാഞ്ചൈസികൾ ആരൊക്കെയാണെന്ന് വിശദമായി ഇതിൽ നോക്കാം. I P എല്ലിൽ ആരാധക ബലത്തിൽ മുന്നിലുണ്ടെങ്കിലും ഇതുവരെ കിരീടം നേടാൻ സാധിച്ചിട്ടില്ലാത്ത ടീമാണ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു. കഴിഞ്ഞ മൂന്ന് സീസണുകളിലും ദക്ഷിണാഫ്രിക്കൻ താരം ഫാഫ് ഡുപ്ലസിസ് ആയിരുന്നു ടീമിൻ്റെ നായകൻ. രണ്ട് തവണ ഡുപ്ലസിസിന് കീഴിൽ പ്ലേ ഓഫിൽ എത്തിയെങ്കിലും ഫൈനലിലേക്ക് യോഗ്യത നേടാൻ അവർക്കായിരുന്നില്ല. അടുത്ത സീസണിൽ ഫാഫിന് പകരം പുതിയ ക്യാപ്റ്റനെ കൊണ്ടുവരാൻ ആർ സി ബി തയ്യാറെടുക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. I P എല്ലിലെ ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരിലൊരാളായ രോഹിത് ലേലത്തിലേക്ക് വരികയാണെങ്കിൽ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ആർ സി ബി രംഗത്തുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. R C B Delhi Capitals ടീമുകളെ പോലെ തന്നെ I P എല്ലിൽ ഇതുവരെ കിരീടം നേടാൻ സാധിച്ചിട്ടില്ലാത്ത ഫ്രാഞ്ചൈസിയാണ് പഞ്ചാബ് കിങ്സ്. മുൻ സീസണുകളിൽ ശിഖർ ധവാനായിരുന്നു ടീമിന്റെ നായകൻ. എന്നാൽ ധവാൻ ക്രിക്കറ്റ് കളത്തിൽ നിന്ന് വിരമിച്ചതിനാൽ തന്നെ അടുത്ത സീസണിൽ പുതിയ നായകനെ കണ്ടെത്താൻ അവർ നിർബന്ധിതരായിരിക്കുകയാണ്. രോഹിത് മെഗാലേലത്തിൽ ലഭ്യമാവുകയാണെങ്കിൽ അദ്ദേഹത്തെ ടീമിലെത്തിച്ച് ക്യാപ്റ്റനാക്കാനുള്ള ശ്രമങ്ങൾ ഉറപ്പായും ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ I P എല്ലിൽ അരങ്ങേറ്റം കുറിച്ച ലക്നൗ സൂപ്പർ ജയന്റ്സിനെ ഇന്ത്യൻ സൂപ്പർ താരം കെ എൽ രാഹുലാണ് നയിക്കുന്നത്. അടുത്ത സീസണ് മുൻപ് രാഹുലിനെ ക്യാപ്റ്റൻസിയിൽ നിന്ന് ഒഴിവാക്കാൻ ലക്നൌവിന് പദ്ധതികളുണ്ട് എന്നായിരുന്നു റിപ്പോർട്ടുകൾ. രോഹിത് ലേലത്തിൽ ലഭ്യമാണെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി അൻപത് കോടി രൂപ വരെ മുടക്കാൻ ലക്നൗ തയ്യാറായേക്കും എന്നാണ് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നത്. rohitsharma Mumbai വിട്ടാൽ താരത്തെ ടീമിലെത്തിച്ച് അടുത്ത ക്യാപ്റ്റനാക്കാൻ ലക്നൗ ഫ്രാഞ്ചൈസി രണ്ടും കൽപ്പിച്ച് രംഗത്തുണ്ടാകുമെന്ന കാര്യവും ഉറപ്പാണ്. I P L കിരീടം നേടാൻ ഇതുവരെയും കഴിയാത്ത മറ്റൊരു ടീമാണ് ഡൽഹി ക്യാപിറ്റൽസ്. നിലവിൽ വിക്കറ്റ് കീപ്പർ ബാറ്റർ ഋഷഭ് പന്താണ് ഡൽഹിയുടെ നായകൻ. എന്നാൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻസിയിൽ ഫ്രാഞ്ചൈസി അത്ര സന്തുഷ്ടരല്ല എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതുകൊണ്ട് തന്നെ വരും സീസണിൽ പുതിയ ക്യാപ്റ്റനെ കൊണ്ടുവരാൻ അവർ ശ്രമിക്കുന്നതായിരിക്കും. രോഹിത് ലേലത്തിൽ ലഭ്യമാവുകയാണെങ്കിൽ ക്യാപ്റ്റൻസിയിലേക്ക് അവർ ലക്ഷ്യം വയ്ക്കുക രോഹിത്തിനെ തന്നെ ആകുമെന്ന കാര്യം ഉറപ്പാണ്.